നമസ്കാരം. രണ്ട് രണ്ടര മാസത്തെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിൽ അങ്ങനെ YOUTH CONGRESS പ്രസിഡന്റിനെ തീരുമാനിച്ചു. അപ്പോൾ CONGRESS ഇൽ വീണ്ടും വിവാദങ്ങൾ ഉരുത്തിരിയുകയാണ്. ഈ CONGRESS എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് സംഭവിച്ചു? അതിൽ അംഗങ്ങളാകുന്നവർക്ക് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുക എന്ന് ആ പ്രസിഡന്റ് പദവിയിലേക്ക് നിയോഗിച്ച ആളെ കണ്ടപ്പോൾ തോന്നി. ഇവിടെ സമൂഹത്തിൽ പറയപ്പെടുന്നത് കെ സി വേണുഗോപാലിൻ്റെ വളരെ പ്രിയപ്പെട്ടവനായതുകൊണ്ടാണ് അയാളെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിയോഗിച്ചതെന്നാണ്. യഥാർത്ഥത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരേണ്ടിയിരുന്നത് ആരാണ്? രണ്ടാമത്, ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വോട്ട് നേടിയ ABIN VARKEY എന്തുകൊണ്ട് പരിഗണിച്ചില്ല? അദ്ദേഹം ഗ്രൂപ്പ് സമവാക്യത്തിൽ ഐ ഗ്രൂപ്പിൽപ്പെട്ടയാളാണത്രേ, എ ഗ്രൂപ്പുകാരനാണത്രേ ഇത് വേണ്ടിയിരുന്നത്. എന്ത് ഗ്രൂപ്പ്? എ ഗ്രൂപ്പിൻ്റെ പ്രധാനി കാലാവശേഷനായി, ഐ ഗ്രൂപ്പിൻ്റെ പ്രധാനികളുമില്ല. പിന്നെ എന്തിനാടോ ഇങ്ങനെ ഗ്രൂപ്പ് വിരോധം വെച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ മറ്റൊരു തന്ത്രം, K P C C president ക്രിസ്ത്യാനിയാണ്, കെ എസ് യുവിൻ്റെ നേതാവ് ക്രിസ്ത്യാനിയാണ്. വീണ്ടും യൂത്ത് CONGRESS ഇൻ്റെ നേതാവായിട്ടൊരു ക്രിസ്ത്യാനിയെ വരുത്താൻ പാടില്ല, ഹിന്ദു സാന്നിധ്യമുണ്ടാവണം, അതിൽ ഈഴവർക്കൊരു പ്രാതിനിധ്യം കൊടുക്കണം. എന്തിനു വേണ്ടിയാണ് ഈഴവനായിരുന്ന കെ സുധാകരനെ മാറ്റി കെ പി സി സി പ്രസിഡന്റായിട്ട് ഈ ക്രിസ്ത്യാനിയെ കൊണ്ടുവന്നത്? അത് വി ഡി സതീശനോ അല്ലെങ്കിൽ ചിലർക്കോ സുധാകരനുള്ള നീരസം. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ മാറ്റി ഒരു മൂലക്കിരുത്തിയപ്പോൾ സമാധാനമായില്ലേ നിനക്കൊക്കെ? ഒരു തരത്തിലും പ്രതികരിക്കാത്ത ഒരു K P C C president വളരെ സൗമ്യനാണ്, എല്ലാവരും പറയുന്നത് കേൾക്കാം, വളരെ നല്ലവനാണ്, സത്യസന്ധനാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ വളരെ നല്ലവളും സത്യസന്ധയാണെന്ന് പറയുന്ന മാതാ അമൃതാനന്ദമയിയെ കെ പി സി സി പ്രസിഡന്റാക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അതുപോലെ ഈ ഇവിടുത്തെ ആധ്യാത്മിക ഗുരുക്കന്മാരുണ്ട്, വളരെ നല്ലവരാണ്, അവരെ പ്രസിഡന്റ് സ്ഥാനത്തേക്കൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അവിടെ കെ സുധാകരനെ പോലെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ കഴിയുന്ന, എന്താടാന്ന് ചോദിച്ചാൽ ആരാടാന്ന് ചോദിക്കാൻ കഴിയുന്ന ഒരു നേതാവ് വേണം. K Sudhakaran K P C C പ്രസിഡന്റായിരുന്നപ്പോൾ മാന്നാറിലൊരു വിദ്യാർത്ഥി സംഘടന നടന്ന ഒരു വിദ്യാർത്ഥി മരിച്ചുപോയി. അത് പ്രതിയായത് കെ എസ് യുക്കാരനാണ്. അന്ന് കെ എസ് യുക്കാരെ ഒരുപാട് കുറ്റം പറഞ്ഞു. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം, കെ എസ് യുക്കാർ ഓടിയപ്പോൾ പുറകെ ചെന്ന് ആക്രമിക്കാൻ ശ്രമിച്ചതാണ് എസ് എഫ് ഐക്കാർ. അങ്ങനെയാണ് അയാൾ മരിച്ചത്. കെ എസ് യുക്കാരൻ കുത്തി. അന്ന് കെ സുധാകരൻ പറഞ്ഞത് അത് ചോദിച്ച് മേടിച്ച മരണമെന്നായിരുന്നു. അതിനെതിരെ ഒരുപാട് പ്രകോപനങ്ങളുണ്ടായി. എന്നാൽ കെ സുധാകരൻ പറഞ്ഞു, ഞാനിതിൽ ഉറച്ചു നിൽക്കുന്നു, എൻ്റെ ഒരു വിദ്യാർത്ഥി, എൻ്റെ ഒരു കുട്ടി അപകടത്തിൽപ്പെട്ടാൽ ഞാൻ അവനോടൊപ്പം ഉണ്ടാവും. അല്ലാതെ അവിടെ നീതി ന്യായവും പറയാനല്ല സുധാകരൻ നിന്നത്. ഇതാണ് ഒരു പാർട്ടി നേതാവിന് വേണ്ട ഗുണം. എന്നാൽ ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റോ അത് പോട്ടെ, അങ്ങനെ ഒരു ഈഴവ സാന്നിധ്യം വേണമെന്നുണ്ടെങ്കിൽ കെ പി സി സി പ്രസിഡന്റായി എന്തുകൊണ്ട് അടൂർ പ്രകാശിനെ കൊണ്ടുവന്നില്ല? മിടുക്കനല്ലേ?
നല്ല സംഘടനാ പാഠമുള്ള ആളല്ലേ, എന്തുകൊണ്ട് കൊണ്ടുവന്നില്ല? അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് മറ്റു ചില ഉദ്ദേശങ്ങളുണ്ട്. ചിലരെ ഒഴിവാക്കണം, ചിലരെ അവിടെ അവരോധിക്കണം. ഇത് ഇപ്പോഴത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവരോടാണ് പറയുന്നത്. കൂടുതലും എ ഐ സി സിയുടെ വർക്കിംഗ് സെക്രട്ടറി ആയിട്ടുള്ള കെ സി വേണുഗോപാൽ, അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവണം, അതാണ് ലക്ഷ്യം. വേണുഗോപാൽ കേരളത്തിൽ എഴുപത്തിയൊന്ന് സീറ്റെങ്കിലും കിട്ടിയാലല്ലേ മുഖ്യമന്ത്രിയാവൂ. അത് കിട്ടാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാ വഴികളും നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ ജോയിൻറ്റ് സെക്രട്ടറിയോ എന്തോ ആക്കിയിരിക്കുന്നത്. അബിൻ വർക്കി വളരെ ഭംഗിയോടെ പറഞ്ഞു, എനിക്ക് ഡൽഹിയിൽ പോയി പ്രവർത്തിക്കേണ്ട, എനിക്ക് കേരളത്തിൽ പ്രവർത്തിച്ചാൽ മതി. പിണറായിയുടെ ഈ ഭരണവിരുദ്ധ വികാരങ്ങളെ ഉണർത്തിവിട്ടുകൊണ്ട് എനിക്കിവിടെ നിന്നാൽ മതിയെന്ന് അദ്ദേഹം വളരെ ഭംഗ്യന്തരേണ പറഞ്ഞു. ശരിയല്ലേ? ഒരു വ്യക്തിയെ അപമാനിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് അദ്ദേഹം എത്ര ഭംഗിയായിട്ടാണ് പ്രതികരിച്ചത്. അയാൾ പാർട്ടി നേതൃത്വത്തെ ഒരു കുറ്റവും പറഞ്ഞില്ല. സാധാരണഗതിയിൽ കോൺഗ്രസ്സുകാർ അങ്ങനെ പറയേണ്ടതാണ്. നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള അബിൻ വർക്കി അത് പറഞ്ഞില്ല. അയാളെ അഭിനന്ദിച്ചേ മതിയാവൂ. നിങ്ങൾ കെ സി വേണുഗോപാൽ അടക്കം വി ഡി സതീശനടക്കം ഇവിടുത്തെ വൻ നേതാക്കന്മാർ നിങ്ങൾ ആലോചിക്കണം. ഇവിടെ ചാനൽ ചർച്ചകളിൽ വന്ന് ജനങ്ങളുടെ മനസ്സിലേക്ക് ചില നഗ്നസത്യങ്ങൾ കോരിയിടുന്ന എതിരാളികളെ, എതിർ പാനലിസ്റ്റുകളെ വെള്ളം കുടിപ്പിക്കുന്ന ഈ അബിൻ വർക്കിയെ പോലുള്ള ചെറുപ്പക്കാരെ നിങ്ങൾ തഴയുന്നത് മര്യാദയാണോ? അബിൻ വർക്കിയെ പോലെ ചില ചില യൂത്ത് നേതാക്കളെ കാണുമ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട്, CONGRESS രക്ഷപ്പെട്ടല്ലോ. ഈ യുവ നേതൃത്വം വന്നാൽ CONGRESS എന്ന് പറയുന്നൊരു പാർട്ടി ഇന്ത്യയിൽ നാമാവശേഷമായി പോവില്ല, അല്ലെങ്കിൽ കേരളത്തിലെങ്കിലും വീണ്ടും ജ്വലിച്ചു നിൽക്കുമെന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ നിങ്ങൾ ഈ ചെറുപ്പക്കാരെയെല്ലാം ഒന്നടങ്കം നിരാശരാക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ എന്ത് കാര്യത്തിനാണ് ആ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയത് എന്ന് ഇപ്പോഴും നിങ്ങൾ പറയുന്നില്ല. ചില തെളിവുകളുണ്ടത്രേ, തെളിവുകൾ പുറത്തുവിടൂ. നിങ്ങൾക്ക് വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തതെന്ന് പറയുന്നു. ഇതിന് നിയമപരമായൊരു കേസോ കാര്യങ്ങളൊന്നുമില്ല. അയാൾ പാലക്കാട് ചെന്നാൽ അയാളുടെ മൂക്ക് ചെത്തിക്കളയുമെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്തായി? പല പരിപാടികളിലും പങ്കെടുക്കുന്നു. ഈ മൂക്ക് ചെത്തുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ഓർത്തത്. ഷാഫി പറമ്പിലിൻ്റെ മൂക്കിൻ്റെ പാലം തകർത്ത് കളഞ്ഞു. രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് അയാൾ ഡിസ്ചാർജ് ചെയ്ത് പോയി. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ സി പി എമ്മിൻ്റെ ഒരു പ്രതിഷേധ യോഗമുണ്ടായിരുന്നു. അതിൽ ടി പി രാമകൃഷ്ണനൊക്കെ പ്രസംഗിച്ചു. അവിടെ ഇ പി ജയരാജൻ എന്ന് പറയുന്ന വ്യക്തി ഒരു പ്രസംഗം നടത്തി. ഇപ്പോൾ മൂക്കിൻ്റെ പാലമേ പോയിട്ടുള്ളൂ, ഇനിയും ഇങ്ങനെ തുടർന്നാൽ എന്ന് പറഞ്ഞ് അർദ്ധോക്തിയിൽ നിർത്തി. ഞാൻ ആ പ്രസംഗം കേട്ടതാണ്, ഇപ്പോൾ ഓർമ്മിക്കുന്നില്ല. അതായത് ഇപ്പോൾ മൂക്കിൻ്റെ പാലമേ പോയിട്ടുള്ളൂ, ഇനിയും കളിച്ചാൽ തലയും പോകുമെന്ന്. എടോ ഇ പി ജയരാജ, തന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ. താനോ തൻ്റെ തന്തയോ ആണോ ഇവിടെ പോലീസുകാരുടെയും ഇവിടെ ജനങ്ങളുടെയും ഒക്കെ അധികാരം നിയന്ത്രിക്കുന്നത്? പരസ്യമായി മൈക്ക് കണ്ടാൽ എന്ത് വിവരക്കേടും പറയാമെന്നാണോ വിചാരം? സി പി എമ്മിൻ്റെ നേതാക്കൾ ഇതുപോലെ വിവരക്കേട് പറയുന്നതാണ്. പ്രത്യേകിച്ചും താങ്കൾ ശ്രീ പി ജയരാജൻ, താങ്കൾ വാ തുറന്നാൽ വിവരക്കേടേ പറയൂ എന്ന് എല്ലാവർക്കും അറിയാം. താങ്കളെ ആ കൺവീനർ സ്ഥാനത്തു നിന്നൊക്കെ മാറ്റി നിർത്തിയതിൻ്റെ ചില പരിഭവങ്ങളുണ്ടാവും, ചില പരാതികളുണ്ടാവും.
അതുകൊണ്ട് സി പി എമ്മിനെ മനഃപൂർവ്വം താറടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പ്രസംഗിക്കുന്നത് പലപ്പോഴും ഞാൻ സംശയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരം വെല്ലുവിളി പ്രസംഗങ്ങളാണ് താഴെ തട്ടിലുള്ള അണികൾക്ക് പ്രചോദനം കൊടുക്കുന്നത്, അടിക്കാനും കൊല്ലാനും വീട് കയറി ആക്രമിക്കാനുമൊക്കെ. ഇവിടെ രാഷ്ട്രീയം വഷളായിക്കൊണ്ടിരിക്കുന്നത് ശുദ്ധരായ നേതാക്കളില്ലാത്തതുകൊണ്ട്, നല്ലവരായ നേതാക്കളില്ലാത്തതുകൊണ്ടാണ്. അതാണ് ഇവൻ്റെയൊക്കെ പ്രസംഗത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് പോട്ടെ, യൂത്ത് CONGRESS ഇലെ കൂത്ത് അതാണല്ലോ നമ്മുടെ വിഷയം. ഇപ്പോൾ യൂത്ത് CONGRESS ഇൻ്റെ പ്രസിഡന്റായി സ്ഥാനമേറ്റിരിക്കുന്ന ആളെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ഞാനൊരു സ്ഥലത്തും കണ്ടിട്ടില്ല, ഒരു ചാനൽ ചർച്ചയിലും കണ്ടിട്ടില്ല, ഒരു മീറ്റിങ്ങിലും കണ്ടിട്ടില്ല. യൂത്ത് കോൺഗ്രസ്സുകാർക്ക് അറിയാമോ എന്നും അറിയില്ല. വർക്കിംഗ് സെക്രട്ടറി ആയിട്ട് ഒരാളെ അവരോധിച്ചിട്ടുണ്ട്. ഇതുമൊക്കെ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. വീണ്ടും രണ്ട് വർക്കിംഗ് സെക്രട്ടറിമാരെ കൂടി നിയോഗിക്കാൻ പോകുന്നുവെന്ന് കേട്ടു. നിങ്ങൾക്കാദ്യമായി ഈ ഗ്രൂപ്പ് എന്ന് പറയുന്ന കാര്യമെടുത്ത് കളഞ്ഞില്ലെങ്കിൽ ഗതി പിടിക്കില്ല. ബെന്നി ബെഹനാൻ ഉൾപ്പെടെയുള്ളവർ, ഇപ്പോൾ എ ഗ്രൂപ്പിൻ്റെ നേതാവ് ബെന്നി ബെഹനാനാണെന്ന് പറയും. നിങ്ങളോട് പറയുകയാണ്, നിങ്ങളീ ഗ്രൂപ്പ് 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 എന്ന് പറയുമ്പോൾ CONGRESS ആണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. പല മനുഷ്യരുടെയും ഉള്ളിലുള്ളൊരു വികാരമാണ് CONGRESS. കാരണം നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒരു പാർട്ടി, മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുണ്ടായി വന്ന പാർട്ടി, പിന്നീട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിലും അങ്ങനെ കാലങ്ങളായി ഇന്ത്യയുടെ സ്പന്ദനമായി മാറിയിരുന്ന ഒരു പാർട്ടി നശിക്കരുത്, ബി ജെ പി എങ്ങനെ പറഞ്ഞാലും നശിക്കരുത് എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ചെറുപ്പക്കാരുടെ ഉള്ളിലും ആ വികാരമുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ചെറുപ്പക്കാർ ഇപ്പോൾ CONGRESS ഇലേക്ക് വരുന്നത്. അത് വിവരവും വിദ്യാഭ്യാസമുള്ള നല്ല ബോധമുള്ള ചെറുപ്പക്കാർ. അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അറിയാം അവർക്ക് ഭാവിയെക്കുറിച്ചൊരു നല്ല വിഷനുണ്ട്, കേരളം എങ്ങനെയായിരിക്കണമെന്നൊരു ഒരു വിഷനുണ്ട്. അതെല്ലാം തല്ലിത്തകർത്തുകൊണ്ട് ഇവിടെ CONGRESS ഇനെ പരാജയത്തിലേക്ക് നയിക്കാൻ മുൻകൈയെടുക്കുന്ന ഇപ്പോഴത്തെ കുറച്ച് നേതാക്കളുണ്ടല്ലോ, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. കഷ്ടമാണ് നിങ്ങൾ കാണിക്കുന്നത്, കഷ്ടമാണ്. എത്ര പറഞ്ഞാലും എത്ര കൊണ്ടാലും പഠിക്കില്ലാത്തൊരു വർഗമായി മാറുകയാണ് നിങ്ങൾ. ഇതിലപ്പുറം എന്ത് പറയാൻ?